ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാൻ പോവാണ്. എനിക്ക് LW ക്വിസിന് ഞാൻ ക്വാളിഫൈഡ് ആയപ്പോൾ എൻ്റെ മാം ഒരു gift തന്നായിരുന്നു. അതൊരു ബോക്സിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ബോക്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് തന്നിരിക്കുന്നത്. ഈ gift, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് സാധനം. ഇതൊക്കെ കുറേ സാധനങ്ങളുണ്ട് കേട്ടാ. ഇതെനിക്ക് മുന്നേ അറിയാം. എന്താണ് പറയാ, ഒരു എൻ്റെ ബർത്ത്ഡേക്ക് ഒരു കുട്ടി വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് മറ്റേ കളർ ചേഞ്ചിങ് പെന്നാണ്, ഇങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട്. പെൻസിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പിന്നെ ഒരു പൗച്ചാണ് ഇങ്ങനെ. ഇതെന്തിനാ പറയാമ്മ, ഇതല്ലേ ഇങ്ങനെയാണ് ഒരു പൗച്ചാണ്. ഇതിൽ നമുക്ക് ഇങ്ങനെ ഇഷ്ടമുള്ള സീക്രട്സ് ഒക്കെ എടുത്ത് വെക്കാൻ പറ്റും. പിന്നെ ഈ സാധനമാണ്, ഇതെന്താണ്? അപ്പൊ ഇതാണ് ഒരു സീക്രട്ട് പെന്നാണ്. ഇത് നമ്മൾ ഇതിൽ എഴുതുമ്പോൾ ഇതിൽ ടോർച്ച്, നമ്മൾ എഴുതുമ്പോൾ കാണില്ല, നമ്മൾ ടോർച്ച് അടിക്കുമ്പോൾ കാണും. അതാണ്. പിന്നെ നമുക്ക് സ്റ്റിക്കി നോട്ട്സ് ഉണ്ട്. സ്റ്റിക്കി, നല്ല രസമുള്ള സ്റ്റിക്കി നോട്ട്സ് പോയി. സ്റ്റിക്കി നോട്ട്സ് ആണ്. ഇത് മറ്റേ എൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, അതിൻ്റെ ഒരു സ്റ്റിക്കി നോട്ടാ തോന്നുന്നു. പിന്നെ ഒരു മാല വള ഉണ്ടാക്കണ ഒരു ബോക്സ് ആണ്. അതിൻ്റെ ഉള്ളിൽ കളർഫുൾ ബീഡ്സും സ്ട്രിങ്ങും ഉണ്ട്. പിന്നെ ഇത് തോന്നുന്നു ഈ ഹാർട്ടിൻ്റെ തോന്നുന്നു, എനിക്ക് തോന്നുന്നു അത് കമ്മലും പിന്നെ റിങ്ങും ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് ഈ സ്ട്രിങ് വെച്ച് നമുക്ക് മാലയും വള ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മാം എനിക്കൊരു ഞാൻ നേരത്തെ വീഡിയോയിൽ ഈ ഒരു പെന്ന് കാണിച്ചില്ലേ, അത് ഇങ്ങനെ വർക്ക് ചെയ്യണ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഫൈൻഡ് the secret pen എന്നൊക്കെ എഴുതിയിരിക്കണ ഇൻവിസിബിൾ സീരിയസ് എന്നല്ലേ അമ്മ? അത് നമ്മളിങ്ങനെ ഇതിൽ എഴുതും. അപ്പൊ എഴുതുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഇത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യാൻ നോക്കാം. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. Open this secret pen പുറത്തെടുത്തു.
ഉം.
ഓ light, blue light.
ഇനി അതിലെന്തെങ്കിലും സീക്രട്ട് എഴുത്. നമുക്കത് വർക്ക് ചെയ്യുന്നുണ്ടോ? അപ്പം ഞങ്ങൾ സീക്രട്ട് എന്താ എഴുതണത്? നേരെ എഴുത്.
പെന്നവിടെ കണ്ടതാ പെന്ന്.
വൈറ്റ് കളറാണ്.
ഇതിന് മുകളിൽ വെച്ച് എഴുതും.
എനിക്ക് ലൈറ്റ് വേണം. എനിക്ക് ലൈറ്റ് വേണം. അവിടെ ലൈറ്റ്, എനിക്ക് ലൈറ്റ് വേണം.
അതിൽ ലൈറ്റ് ഇല്ലാത്ത പെണ്ണ്, അത് കളർ പെണ്ണ കണ്ടോ? നോക്ക് അമ്മച്ചിച്ചി ഇതിലെന്ത് സീക്രട്ട് എഴുതുന്നത് കാണാൻ ടോർച്ച് അടിച്ച് നോക്കണം കേട്ടോ. നോക്കില്ലേ? കാണിച്ചേ. അതിലെന്താ എഴുതിയിരിക്കുന്നത് കാണില്ല അല്ലേ? ടോർച്ച് അടിച്ച്
നമുക്ക് ടോർച്ച് അടിച്ച് നോക്കാം. ഞാൻ
കണ്ണിലേക്ക് അടിക്കണ്ടേ ചിലപ്പോൾ.
ഇരുട്ടത്ത് കാണേണ്ടി വരും. അല്ല, ഇതെവിടെ? ഓ അമ്മ,
ആ സൂപ്പർ.
നല്ല രസമുണ്ട്.
എന്താ അമ്മ ചേച്ചി എഴുതിയിരിക്കുന്നത് കണ്ണ? Thank you all. ആ ഇനി കണ്ണൻ ABCD എഴുതട്ടെ.
ഓക്കെ, ABCD എഴുതിക്കോ.
ഇനി നോക്കട്ടെ.
ഞാൻ മോസ്റ്റ് കാർ
ആ കണ്ണിന് ആ
ആര്യൻ
വയ്ക്കണം.
ആ ആ
മാധവ് എന്ന് എഴുതാം. ആര്യൻ മാധവ്.
അമ്മ മോസ്റ്റ് കാർ വയ്ക്കാം.
ആ മോൺസ്റ്റർ കാർ. കണ്ണൻ മോൺസ്റ്റർ കാർ വരയ്ക്കട്ടെ.
ചെറിയതാ എഴുത വരയ്ക്കണേ. അതെന്ത് മാജിക്കാ അമ്മ?
കണ്ണൻ മോൺസ്റ്റർ കാർ വരയ്ക്കുന്നുണ്ട്.
ആ ഓക്കെ, ഇനി ടോർച്ച് അടിച്ച് നോക്ക്.
ആ ഇനി കണ്ണൻ ടോർച്ച് അടിച്ച് നോക്കട്ടെ. കണ്ണൻ്റെ മോൺസ്റ്റർ കാർ നോക്കട്ടെ. കണ്ണ് അങ്ങോട്ട് കൈമാറ്റ്.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനെ.
Super monster car.
Thank you all.
Thank you all.
അടിപൊളി തന്നെ അല്ലേ?
Thank you all. കാണണ്ടോ?
ഇനി ഞാൻ പഠിക്കട്ടെ.
അടുത്ത സ്വത്തുവിന്റെ ടേണാണ്. നമുക്ക് സ്വത്ത് എന്താ വരയ്ക്കണ നോക്കാം.
സ്വത്തെന്തോ സീക്രട്ട് വരയ്ക്കാൻ പോവാണ്. ഞങ്ങൾ കണ്ടുപിടിക്കാത്ത എന്താണ് കാണില്ല കേട്ടോ സ്വത്തിന്റെ സീക്രട്ട്. കണ്ണനെ കാണുന്നുണ്ടോ സ്വത്തിന്റെ സീക്രട്ടാ വരയ്ക്കണത്?
കാറ്.
കാറാണോ?
കാണണ്ട.
കണ്ണന് ഇഷ്ടപ്പെട്ട കാറാ വരയ്ക്കണെന്ന് തോന്നുന്നു സ്വത്ത്. നോക്കട്ടെ എന്താണ്.
ഓക്കെ, ആ കഴിഞ്ഞു.
കഴിഞ്ഞോ? ഓക്കെ, ഇനി അത് കണ്ടുപിടിക്കാൻ പോവാണ് സ്വത്ത് എന്താ.
കാറ്.
സ്വത്ത് സൂപ്പർ കാറാണ് വരച്ചിരിക്കണത്. നോക്കട്ടെ.
ഇനി ഞാൻ പഠിക്കട്ടെ. ഇനി ഞാൻ
ഗ്രീനിൽ അത്ര ക്ലിയർ ആവുന്നില്ല അല്ലേ മുട്ടി?
വൈറ്റില്
ഫ്ലൂറസൻ, ഇത് ഓൾറെഡി ഫ്ലൂറസൻ കളർ ആയതുകൊണ്ടാ തോന്നുന്നു. ന്യൂ സ്റ്റിക്കി not.
അല്ല അല്ല, ബാക്ക് സൈഡിൽ എഴുതാൻ പറ്റും.
അത് ഞാനൊരു കാര്യം പഠിച്ചു.
എഴുത് കണ്ടോ ബാക്ക് സൈഡിൽ കണ്ട ABCD എഴുത്.
ഈ ഇതെന്താ നമുക്ക് നോക്കാം.
ഓക്കെ, എന്താ എഴുതാണ്?
അതെന്താ? Guys, നമുക്കത് കാണാൻ പറ്റില്ല, അത് കാണാൻ പറ്റില്ല, അത് കാണാൻ പറ്റില്ല.
ഓക്കെ, കഴിഞ്ഞോണ.
നമുക്ക് നോക്കാം.
അത് ചെറിയ സ്മോളാണ്, അതാണ്. ഓക്കെ, എ മാത്രം നോക്കി.
എ
അത് നീങ്ങി നീങ്ങി പോവാണ്. സ്റ്റിക്കാക്കിയാലേ എഴുതാൻ പറ്റുന്നുണ്ടാവും.
ഇത് മതി, അടിപൊളിയാണ്.
ആ സൂപ്പർ.
എ എ.
നല്ല ഷൈനിയാണ് ഗൈസ്.
ഇത് ഓൾറെഡി ഫ്ലൂറസെന്റ് ആയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമുക്ക് പേപ്പറിൽ വരച്ചു നോക്കാം. ഞാൻ വരച്ചു നോക്കട്ടെ.
അമ്മച്ചി ശേഷം
തല മാറ്റ.
എനിക്ക് മറക്കാൻ കേട്ടോ. ആ, ഞാൻ ഏ
ഓക്കെ, ഞാൻ നോക്ക്.
ഈ പേപ്പറോട് പഠിക്കട്ടെ.
അമ്മ ഇതൊക്കെട്ടാ. പത്മ
പാർവതി
ആര്യ.
അയ്യൻ. ഇനി ഞാൻ പഠിക്കട്ടെ.
ഇത് ഡാർക്ക് ഗ്രീൻ.
പിങ്കിലാണ് നന്നായിട്ട് കാണുന്നത് അല്ലേ?
ആ, ഇങ്ങനെ ലൈറ്റ്
ഇനി പിങ്കിലൊന്ന് അടിച്ചേ,
പേപ്പർ പഠിക്കട്ടെ.
കളേഴ്സിനാണ്.
ഈ പേപ്പർ പഠിക്കട്ടെ.
പിങ്കിലൊന്ന് അടിച്ചേ നോക്കട്ടെ.
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതാ
ഒരു കാര്യം അടിച്ചോട്ടെ.
കണ്ടോ, നന്നായി കാണുന്നു.
കണ്ടില്ലേ?
എനിക്ക് തോന്നുന്നു ഗ്രീനിൽ അത്ര കാണുന്നില്ല.
നമുക്ക് ഇതൊക്കെ വൈറ്റിൽ വരച്ചു നോക്കാം അമ്മ.
ഇനി ഞാൻ പഠിക്കട്ടെ. കടന്ന ചൈനീസിൽ എഴുതി നോക്കുന്നു.
നിനക്ക് നിനക്ക് എത്തി.
ഇനി വൈറ്റിൽ എന്താ വരുന്നത് നോക്കട്ടെ.
നിനക്ക് നിനക്ക് നിനക്ക്
ഞാൻ വരച്ചോക്കട്ടെ. ഞാൻ വരച്ചിട്ടില്ല.
നിനക്ക് എത്തി.
ഞാൻ പറഞ്ഞു വരച്ചിട്ടില്ല. ഞാൻ വരച്ചിട്ടില്ല.
കണ്ണന്,
കുറേ വരച്ചു, സ്വത്ത് കൂടെ വരച്ചു.
അയ്യോ, കണ്ണന് എന്താ ആരും വരയ്ക്കാൻ കൊടുക്കാതിരുന്നത്?
ദൈവല്ലേ ലോക കളറാട്ടാ. കണ്ട കണ്ട കേരള കരച്ചിലുണ്ടായി.
ഞാനൊരു വേറെ ഇത്
എന്തെഴുതിണ്ടാവുക? കാണാൻ പറ്റില്ല.
ആ, ഇതും നല്ല ക്ലിയർ ആയി കാണുന്നുണ്ട്.
ആര്യൻ ആര്യൻ ഞാൻ അതിന്റെ മുകളിൽ കൂടെ എഴുതിയത്.
ഞാനൊരു കാര്യം കാണിക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മ എന്തോ എഴുതി സീക്രട്ട് എഴുതിയിട്ട് നമുക്ക് എന്താ നോക്കാം കേട്ടോ.
Please like and subscribe.
Please like and subscribe. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.